ഞാൻ വിനാദ തൊട്ട് കളിച്ചപ്പോ ആ അത് ഞാൻ തന്നെ ഇട്ടതാണ് ആ ആ തന്നെ <laughs> <laughs> ല്ല അഭിപ്രായം ചോദിക്കും ഇതിന് എവിടെ ഒരു എഞ്ചി ഉണ്ട് എഞ്ചി അവന്റെ അഭിപ്രായം ചോദിച്ചു അഞ്ചു മുങ്ങി ബാക്കിൽ ബാക്കിൽ തള്ളി കണ് കൂളി ക്ലാസ് വെച്ച് സിനിമ സഞ്ചേട്ടൊന്നും പറഞ്ഞില്ല രാംചേട്ടന്റെ യുദ്ധത്തിന് ശേഷം സന്തോഷിന്ന് എന്തെങ്കിലും പറയും സിനിമ കാണാനുള്ള പ്രേക്ഷകരോടൊക്കെ ഒന്നും പറയാ കാണാൻ വരുന്നവരൊക്കെ കാണാൻ പറ്റട്ടെ നാളെ അറിയത്തെ ബാക്കി അറിഞ്ഞിട്ട് ഞാനൊരു വരവ് വരുന്നേ അതൊന്നും പറയാൻ പറ്റില്ല നമ്മള് എല്ലാവരും നമുക്ക് അറിയാൻ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാൽ ദോഷം പറഞ്ഞാ എന്തൊക്കെ പറഞ്ഞാ എഞ്ചുന്റെ അഭിപ്രായം എടുക്കാം അടിപൊളി കുറെ കാലത്തിനു ശേഷം തിരിച്ചു വരുവ് അതിങ്ങനെ കളിയാക്കരുത് പ്ലീസ് ുംരവരൻ ആയിരുന്നു അതിഗംഭീരണ്ടാവില്ല അങ്ങനെ സമയത്ത് കണ്ടിന്യൂ ചെയ്യും ഒരിക്കലും കേക്ക് ആഘോഷം നമുക്കൊരാഘോഷം അത് നമുക്ക് വേണം